എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ജെറീസിലെ ലേസർ കട്ടിംഗ് മെഷീന്റെ കട്ടിംഗ് ആണ് ഇപ്പൊ കാണുന്നത്. 4x3 laser. അതിൽ CCD ക്യാമറയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. CCD ക്യാമറയുടെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഇമേജ് കാര്യങ്ങൾ അത് ക്യാമറ വെച്ചിട്ട് സെൻസ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതാണ് CCD ക്യാമറയുടെ ബെനിഫിറ്റ്. 4x3 4 അടി 3 അടി ഏരിയയാണ് ഇതിന്റെ വർക്കിംഗ് സ്പേസ്. സ്റ്റാൻഡേർഡ് ഡിസൈനും മെഷീന്റെ വാട്ട്സ് വന്നിട്ട് ഏകദേശം 1500 വാട്ട്സാണ് മെഷീന് വരുന്നത്. നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ആക്രിലിക്, MDF അതുപോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. പിന്നെ മെഷീന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റോഡിന്റെ ലേസർ മെഷീനിൽ ഇതുപോലെ മറ്റ് മെഷീൻസിൽ റെയിലിൽ കവറിങ് ഉണ്ടാവാറില്ല. ഈ കവറിങ് ഇല്ലെങ്കിൽ നമുക്കിത് കുറച്ച് നാൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ആ റെയിലെല്ലാം ഇതിന്റെ ഡസ്റ്റ്, അല്ലെങ്കിൽ ഡസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഫോഗ് കാരണം അതില് അത് ഒരു റസ്റ്റ് പോലെ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ മുമ്പ് പലതിലും കണ്ടേക്കണതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കമ്പനിയിൽ നിന്ന് വരുമ്പോൾ മെഷീൻസ് എല്ലാം കവറിങ്ങോട് കൂടിയാണ് വരുന്നത്. നമുക്കൊരു കാരണവശാലും റെയില് പുറത്തേക്ക് വരില്ല.